ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ എത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വിഷമമായിട്ടുള്ള കാര്യം പറയാൻ വേണ്ടിയാണ്. ഞാനിപ്പോൾ ആമ്പലൊക്കെ നമ്മൾ ഒത്തിരി courier അയക്കാറുണ്ട്. ഏകദേശം നമുക്ക് 10 ലക്ഷത്തിലോളം കസ്റ്റമേഴ്സ് ഉണ്ട്. ബട്ട് നമുക്കിപ്പോൾ ഓക്കെ, ഇത്രയും നമ്മൾ courier അയക്കുമ്പോഴും എനിക്ക് ഏറ്റവും വലിയ വിഷമമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതുപോലെ കുറച്ച് ടെൻഷൻ നമുക്കിതിൽ വരുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാക്ക് ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ ടെൻഷനാണ്. കാരണം ഓരോ ദിവസവും നമ്മളൊരു 8 മണിക്കൂറൊക്കെ അടുപ്പിച്ച് അല്ലെങ്കിൽ 10 മണിക്കൂർ ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്ത് നിന്നാൽ മാത്രമേ എനിക്ക് പ്ലാൻസ് എല്ലാം അറേഞ്ച് ചെയ്തുകൊണ്ട് ഇത് വച്ച് റെഡിയാക്കി നമുക്ക് പാക്ക് ചെയ്ത് ഒരു സാധനം അയക്കാൻ പറ്റൂ. അപ്പോൾ ഇത്രത്തോളം കഷ്ടപ്പെട്ടാണ് ഈ ഓരോ സാധനവും നമ്മളിവിടെ നിന്ന് നിങ്ങളിലേക്ക് എത്തുന്ന ആ പ്ലാൻസായിട്ട് ഞാൻ എത്തിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു വലിയൊരു പ്രോസസ്സാണ്. അപ്പോൾ അതിന് നമ്മൾ courier ചാർജ് എല്ലാം മേടിച്ചാണ് ചെയ്യുന്നത്. അത് ഓക്കെ. ബട്ട് നമ്മളിപ്പോൾ അയക്കുന്ന ഈ പ്രൈവറ്റായിട്ട് നമ്മൾ ഈ അയക്കുമ്പോൾ പോലും നമ്മുടെ ഈ DTDCയിൽ നിന്ന് അയക്കുമ്പോൾ പോലും അവരിതുവരെ ഞാൻ എവിടെ അയച്ചാലും അവരൊന്നും ഒരു സാധനവും ഇതുവരെ മിസ്സായി പോയിട്ടില്ല. ബട്ട് നമ്മൾ ആ ഇന്ത്യയിലെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് ക്യാഷ് മേടിച്ചുകൊണ്ട് ജീവനക്കാരായിട്ട് ജോലി ചെയ്യുന്നതിൽ എല്ലാവരെയും ആക്ഷേപിച്ചല്ല പറയുന്നത്, അതിൽ പലരും ഈ ഒരു വൃത്തികെട്ട രീതിയിൽ അവരെന്തിനു കാണിക്കുന്നതെന്ന് എനിക്കറിയില്ല. അവർക്ക് നിത്യേന ജീവിക്കേണ്ടതായിട്ടുള്ളൊരു എമൗണ്ട് അതിൽ നിന്ന് കിട്ടുന്നില്ലെങ്കിൽ കളഞ്ഞിട്ട് വേറെ വല്ലതും പണിക്ക് പോടേന്നാണ് എനിക്ക് നിൻ്റെ അടുത്തൊക്കെ പറയാനുള്ളത്, ആ കാണിക്കുന്ന ആളോട്. അല്ലാതെ അതിൽ ചെയ്യുന്ന എല്ലാവരും നമുക്കങ്ങനെ പറയാൻ പറ്റില്ല. ഇപ്പോൾ പോലീസായാലും പോലീസിലും അതിനകത്തും കള്ളന്മാരായിട്ട് ഒത്തിരി പേരുണ്ട്. അപ്പോൾ നല്ലവരായിട്ടും ഉണ്ട്. അത് നമ്മളൊരു കമ്മ്യൂണിറ്റി എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് നല്ലതും ഉണ്ടാവും, ചീത്തയും ഉണ്ടാവും. ബട്ട് ഈ സെൻട്രൽ ഗവൺമെൻറ് ജോലി ചെയ്യുന്നവർക്ക് അത്യാവശ്യം നല്ലൊരു എമൗണ്ട് സാലറി അതിൽ നിന്ന് തന്നെ ക്രെഡിറ്റ് അവർക്ക് കിട്ടുന്നതാണ്. എന്നിട്ട് എന്തിനാണോ എന്തോ ഇപ്പോൾ റോഡിൻ്റെ സൈഡിൽ പിച്ചയടിക്കാതിരിക്കുന്നവരുടെ കയ്യിൽ പോയി അവിടെ നിന്ന് അടിച്ച് മാറ്റുന്ന ഒരു തെണ്ടിത്തനമാണ് ഇവന്മാർ കാണിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ അങ്ങനെ എനിക്കവരെ ഒരു വല്ലാത്തൊരു വൾഗറായിട്ട് കാണിക്കുന്നവരെന്നേ പറയാൻ പറ്റൂ. ഇത് ചിലർ വിചാരിക്കും എനിക്കിപ്പോൾ സംഭവിച്ചത് ഒരു ബീഹാറിലെ ആ ഒരു റീജിയനിലേക്ക് അയച്ചൊരു കൊറിയറിലാണ് ഈ ഒരു പ്രോബ്ലം വന്നത്. ഞാനിപ്പോൾ കാണിച്ചു തരാം, അതിൻ്റെ ഒരു സത്യാവസ്ഥ ഇപ്പോൾ പറഞ്ഞുതരാം. അത് വന്നത് അതിൻ്റെ നമ്പർ EL57 84 54 77 6 IN, അതാണ് ട്രാക്കിംഗ് ID. ആ ട്രാക്കിംഗ് ID ഞാൻ കാട്ടാക്കടയിൽ നിന്ന് ഇവിടെ നിന്ന് അയച്ചതാണ്. ഈ സാധനം നമുക്ക് പോയിട്ടുള്ള സ്ഥലം I think it's go to Madhya Pradesh. മധ്യപ്രദേശിലേക്കാണ് ഞാൻ അയച്ചിട്ടുള്ള courier. ഇതാണ് കൊറിയറിൻ്റെ ഡീറ്റെയിൽസ് കണ്ടോ, ഇതാണ് courier. ഈ അയച്ചിട്ടുള്ള കൊറിയറിൽ വന്ന പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സാധനം ഇന്ന് കിട്ടി. സാധനം കിട്ടിയപ്പോൾ അവരിതാ പറഞ്ഞിട്ടുള്ള റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ കാണിച്ചു തരാം. അതായത് ഇതിൽ ഇതാണ് അതിൽ വന്നിട്ടുള്ള നമുക്ക് ഉണ്ടായിട്ടുള്ള പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് അതിൻ്റെ സംഭവം കണ്ടോ, ഇതാണ് ആ വീഡിയോ. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഇത് ഓപ്പൺ ചെയ്ത് അവർ അവിടെ സാധനം അവിടെ കിട്ടിയപ്പോൾ അവർക്ക് കാണിച്ചു തരുന്നതാണല്ലോ. നമ്മളിവിടെ നയിച്ച courier അവിടെ എത്തിയപ്പോൾ ഇങ്ങനെ ഒരു ഹോള് അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ എലി കടിച്ചതെന്ന്. ഞാൻ പോയി 2-3 പ്രാവശ്യം ചോദിച്ചു. ആദ്യം പറഞ്ഞു അത് എലി കടിച്ചതാണ്. ഓക്കെ, ഞാൻ ഒന്നും അറിഞ്ഞൂടാത്ത ഒരു പൊട്ടനാണെന്ന് വിചാരിച്ചിട്ടാണ് എലി കടിച്ചാണ് എലി കടിച്ചാണെന്ന് അവർ നിർത്തണില്ല. വീണ്ടും എലി കടിച്ച് എലി കടിച്ചെന്ന് postoffice പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഓക്കെ, അവിടെ നിന്ന് അവർ പറഞ്ഞു പോസ്റ്റ് മാസ്റ്ററിനെ കയറി കാണും. ഞാൻ കാര്യം പറഞ്ഞു. കംപ്ലയിൻറ്റ് നമുക്ക് എന്തായാലും രജിസ്റ്റർ ചെയ്യണം. ഞാൻ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്തു. രജിസ്റ്റർ ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ല.
അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇത് കേരളത്തിന് പുറത്തല്ലേ, പൈസ വാങ്ങുമ്പോൾ അവർ കേരളത്തിന് പുറത്തയച്ച പൈസ വാങ്ങൂലേ? അതാണ് എനിക്ക് അവരോട് ചോദിക്കാനുള്ളത്. അവർ പൈസ വാങ്ങും, എവിടെ വേണമെങ്കിലും അയക്കും, എവിടെ വേണമെങ്കിലും അതിന് പൈസ വാങ്ങും. കേരളത്തിന് പുറത്താണെങ്കിൽ അടിച്ചു മാറ്റിക്കഴിഞ്ഞാൽ അവരുടെ ഇതല്ല, ചിരിച്ചുകൊണ്ടാണ് അവരിന്ന് പറഞ്ഞത്. ഓക്കെ, കാട്ടാക്കടയാണ്, നമുക്ക് ഇവിടെ തന്നെയാണ് അയച്ചിട്ടുള്ളത്. അവർ ഇത് മധ്യപ്രദേശിലേക്ക് അയച്ചപ്പോൾ അവിടെ പോയി അവരെടുത്തെന്നാണ് അവർ പറയുന്നത്. ബട്ട് ഓക്കെ, അത് ഓക്കെ. അങ്ങനെയാണെങ്കിൽ കേരളത്തിന് അയച്ചപ്പോൾ വന്നിട്ടുണ്ടല്ലോ, ഞാൻ 3 പ്ലാന്റ് അയച്ചപ്പോൾ 2 പ്ലാന്റ് അവർ ഇളക്കി എടുത്തിട്ട് ഒരു പ്ലാന്റ് മാത്രം തിരിച്ച് അവർക്ക് കസ്റ്റമറിന് കിട്ടി. അതെന്താ, ഞാൻ വെയിറ്റ് കൊണ്ട് പോകണ്ട, പാവം കസ്റ്റമർ 3 പ്ലാന്റ് എങ്ങനെ നടുവെന്ന് തോന്നി വിഷമിച്ചെടുത്തായിരിക്കും അല്ലേ. അപ്പോൾ കേരളത്തിലുണ്ട് ഇങ്ങനെ കുറച്ച് അലവലാദികളെന്ന് പറയാൻ പറ്റിയ കുറച്ച് ഐറ്റങ്ങൾ. ഓക്കെ, അപ്പോൾ അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്. അവർക്ക് ഈ ഒരു ഭാഷയിലല്ല അവരെ പറയാനുള്ളത്, ഇതിനേക്കാളും വൾഗറായിട്ടാണ് പറയാനുള്ളത്. സോ കുറച്ച് വയലേഷൻസ് ഉണ്ട് നമ്മുടെ യൂട്യൂബിന്. സോ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊന്നും പറയാത്തത്. അപ്പോൾ ഇത് കണ്ടാൽ അറിയാം, ഇത് എലി കടിച്ച് നമുക്കറിയാം. നമ്മൾ ഫിഷിന് ഞാൻ ഫുഡ് അയക്കാറുണ്ട്, അപ്പോൾ എലി കടിക്കുമായിരുന്നു, അതറിയാം. അത് എലിയുടെ ആഹാരമായതുകൊണ്ട് അവർ കടിച്ച് തിന്നാറുണ്ട്. ബട്ട് അവർ പറഞ്ഞു, ഇതിൻ്റെ ആദ്യം പറഞ്ഞു, ഓ അത് ട്യൂബറായതുകൊണ്ട് കടിച്ച് തിന്നാൻ വന്നേണോ, കിഴങ്ങ്, നമ്മൾ മരിച്ചിൻ്റെ ചീനിക്കിഴങ്ങല്ലേ അത്, ആമ്പലിൻ്റെ കിഴങ്ങ്. ഓക്കെ, കിഴങ്ങിൻ്റെ കാര്യം. രണ്ടാമത് അവർ പറഞ്ഞ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ ഞാൻ കിഴങ്ങ് തിന്നപ്പോൾ പറഞ്ഞു, അപ്പോൾ പ്ലാന്റിന് എന്ത് ചെയ്ത് കടിച്ച് പച്ചക്കറി എടുത്തു തന്നു ചോദിച്ചു. ഓക്കെ, അങ്ങനെയൊക്കെ പറഞ്ഞു. ഓക്കെ, അതെല്ലാം കഴിഞ്ഞു, അവർ കാര്യങ്ങളെല്ലാം പറഞ്ഞു, അവർ വലിയ സന്തോഷമായി, ഞാനും സന്തോഷമായിട്ട് അവിടെ നിന്ന് മടങ്ങി വന്നു. അപ്പോൾ എനിക്കിതിൽ ഏറ്റവും വിഷമം എന്ന് പറഞ്ഞാൽ, നമ്മളൊരു കസ്റ്റമറിനെ വിഷമിക്കാൻ പാടില്ല. ഞാൻ കസ്റ്റമറുടെ അടുത്ത് ഞാനാണ് സോറി പറഞ്ഞത്. കസ്റ്റമർ സോറി പറഞ്ഞാൽ അവർ പറഞ്ഞു, ഓക്കെ ബ്രോ, അത് ബ്രോയുടെ കുഴപ്പമല്ല, അവരുടെ കുഴപ്പമല്ല, എടുത്തൊരാളുടെ കുഴപ്പമാണ്. ഓക്കെ, അപ്പോൾ എന്തിനു വേണ്ടിയാണ് അതെടുത്തത്? ആ ചെടി അവൻ്റെ വീട്ടിൽ പൊടിച്ച് പൂത്ത് നല്ല പൂക്കളൊക്കെ വരട്ടെ, ആശംസിച്ചുകൊള്ളുന്നു, അല്ല വേറെ എന്ത് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇങ്ങനെയുള്ള ചില കഷ്ടപ്പെട്ടായിരിക്കും അവനും ഗവൺമെൻറ് ജോലിയൊക്കെ മേടിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു നല്ലൊരു സെൻട്രൽ ഗവൺമെൻറ് ജോബിലിരിക്കുന്ന ഒരാൾ ഇങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഇതിപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഒരാൾക്ക് ഇപ്പോൾ മനസ്സിൽ അങ്ങനെ എടുക്കണമെന്ന് പോലും മനസ്സിൽ തോന്നിക്കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം നമ്മൾ പലരും പല കഷ്ടപ്പെട്ട് പല കാര്യത്തിലാണ് ഓരോരുത്തരും ചെയ്യുന്നത്. എനിക്കതൊരു വലിയ നഷ്ടമല്ല, കാരണം എനിക്കതിൽ നഷ്ടപ്പെട്ടിട്ടുള്ള ഒരു സംതിങ് ഒരു 500 രൂപയ്ക്കകത്താണ് നമുക്ക് വരുന്ന നഷ്ടം. ഓക്കെ, എൻ്റെ നഷ്ടം ഞാൻ ബോധർ ചെയ്യുന്നില്ല. ഞാൻ വീണ്ടും എൻ്റെ കസ്റ്റമറിനെ ഞാൻ വീണ്ടും അയക്കും. ഞാൻ postoffice തിരഞ്ഞെടുക്കണോ വേറെ തിരഞ്ഞെടുക്കണോന്നാണ് ഞാൻ വാച്ച് ചെയ്യുന്നത്. കാരണം postoffice വഴി അയച്ചാൽ വീണ്ടും ഇതേ സംഭവം സംഭവിക്കുമെന്ന് എനിക്കറിയില്ല. So I am waiting. ഞാനിത് കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യാൻ പോവുകയാണ്. വൈറ്റ് പേപ്പറിൽ അവർ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞു. കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അവർ സൂപ്രണ്ടിനെ അയക്കും. സൂപ്രണ്ടിനെ അയച്ചു കഴിഞ്ഞാൽ അതവിടെ അങ്ങ് കൈമാറി അങ്ങ് പോകും, അത്രേ ഉള്ളൂ. കാര്യം കഴിഞ്ഞു. എൻ്റെ നിന്ന് കിട്ടാനുള്ള പൈസ അവർക്ക് കിട്ടി, ഗവൺമെൻറ്റിന് കിട്ടി. നമ്മൾ ടാക്സ് അടയ്ക്കുന്ന പോലെ ഒരു ഗവൺമെൻറ്റിന് എമൗണ്ട് കിട്ടും. അതിന് എൻ്റെ ഒരു കുഞ്ഞ് എമൗണ്ട് ആണെങ്കിൽ പോലും അത് പല കാര്യത്തിനും ഗവൺമെൻറ് യൂസ് ചെയ്ത് കാണും. അങ്ങനെ കുറച്ചൊരു സൽപ്രവൃത്തി ചെയ്തു എന്നുള്ളൊരു സന്തോഷത്തിൽ ഞാൻ സ്റ്റോപ്പ് ചെയ്യുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുപോലെ ഇതിൽ നിന്ന് ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരും. എനിക്കറിയാവുന്ന രീതിയിൽ കംപ്ലയിൻറ്റ് ചെയ്യും. അയാളും ഞാൻ പറഞ്ഞ അവരും കംപ്ലയിൻറ്റ് അവിടെ അയച്ചിട്ടുണ്ട്. ഇത്രയും കാര്യം എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നോക്കുക, ഞാൻ വീഡിയോ കണ്ടപ്പോൾ തന്നെ എനിക്ക് നല്ല വിഷമമുണ്ടായി അവർ പറഞ്ഞപ്പോൾ തന്നെ കണ്ടോ. കാരണം ഞാനിപ്പോൾ ഇവിടെ ഇനി കുറച്ച് ദിവസം കാണില്ല. സോ അവർക്ക് പിന്നെ അയച്ചു കൊടുക്കാനേ പറ്റുള്ളൂ. ഇതാണ് എനിക്ക് അവർ അയച്ചു തന്നത്. അവർക്ക് റേസ് ചെയ്ത സമയത്ത് കിട്ടിയത് ഇങ്ങനെയാണെന്നാണ് പറഞ്ഞത്. ഓക്കെ, കസ്റ്റമറിനെ ഞാൻ ട്രസ്റ്റ് ചെയ്യുന്നു.
കാരണം അവർ കള്ളം പറയുന്നത് ഞാൻ വിശ്വസിക്കുന്നില്ല കസ്റ്റമർ. ഓക്കെ, അപ്പോൾ എന്തായാലും പ്രശ്നങ്ങൾ ഇതുപോലെയൊന്നും ഇനി ഉണ്ടാവാതിരിക്കട്ടെ. ഇതുപോലെ മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഇതുപോലെ ഒത്തിരി വിഷമങ്ങളും പ്രശ്നങ്ങളും ഇതിനകത്തുണ്ടാവും. എന്തൊരു ഇതായാലും വിഷമം ഉണ്ടാവും. ഇങ്ങനെയുള്ള കുഞ്ഞു കാര്യങ്ങൾ വരുമ്പോൾ അതിൽ പതറാൻ പാടില്ല. ഇതുപോലെ പണ്ട് സംഭവിച്ചിട്ടുണ്ട്. അവിടെ ഞാൻ അവർക്കൊന്ന് റീഫണ്ട് ചെയ്ത് കൊടുത്തു. ഇതിനെ നോക്കട്ടെ, പറ്റുമെങ്കിൽ റീഫണ്ട് ചെയ്യുന്നതായിരിക്കും ഒരു കണക്കിന് ബെറ്റർ എന്ന് അറിയില്ല, നോക്കട്ടെ, എന്തായാലും ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, ഇതുപോലെ മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. This is Arun going to signing out. Bye bye.